നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കേവലം 12 മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ തന്നെ മറ്റൊരു ചരിത്രം തിരുത്തിക്കുറിക്കാനായി CBI അന്വേഷണം ഉത്തരവിടുന്നതോടുകൂടി നവീൻ ബാബു കേസും അങ്ങനെ മാറി മറിയാൻ പോവുകയാണ്. CBI ഉറപ്പായും കേരളത്തിൽ അന്വേഷണം നടത്തുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഈ അവസാന നിമിഷം വരെയും നവീൻ ബാബുവിൻ്റെ കുടുംബം കൈക്കൊള്ളുന്നത്. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ CBI അന്വേഷണം വേണമെന്ന് ഭാര്യ manjusha ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലുള്ള വിധിയാണ് നാളെ പറയാനിരിക്കുന്നത്. ജനുവരി 6-ന് തിങ്കളാഴ്ച ദിവസം രാവിലെ 10:15 ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് ഈ ഉത്തരവ് പറയുക. നരഹത്യ അടക്കം സംശയിക്കുന്നത് കൊണ്ട് തന്നെ CBI അന്വേഷണം ശക്തമായി നടത്തണമെന്ന ആവശ്യം ഹർജിക്കാരി ഉയർത്തുന്നുണ്ട്. ഒരു പഴുതിലൂടെയും കുറ്റക്കാർ രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള ആവശ്യം തന്നെയാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൽ കൃത്യമായ ആസൂത്രണമുണ്ട്. ഒരിക്കലും ഇതൊരു ആത്മഹത്യയല്ല, മറിച്ച് ഇതിനു പിന്നിൽ പല അട്ടിമറി സംശയങ്ങളും ഗൂഢാലോചനകളും ഒക്കെ തന്നെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊക്കെ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരണമെന്നാണ് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടതി നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ ഏത് നിമിഷവും ഈ അന്വേഷണം ഏറ്റെടുക്കാമെന്ന് CBIയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പക്ഷേ ഇതിൽ അങ്ങേയറ്റം സംശയമുണ്ടെന്ന് കുടുംബം ഉറച്ചു തന്നെ പറയുന്നു. നവീൻ ബാബു ജീവനൊടുക്കാൻ സാധ്യത ഒന്നും തന്നെ ഇല്ല. ഇതുകൂടാതെ മൃതദേഹത്തിൽ കണ്ട രക്തക്കറ അടക്കമുള്ള കാര്യങ്ങൾ കൊലപാതകമാണെന്ന സംശയം കൂടുതൽ ബലപ്പെടുത്തുന്നുണ്ട്. പെരിയ ഇരട്ടക്കൊല കേസിലെ പ്രതികൾക്കിപ്പോൾ CBI ശിക്ഷ വിധിച്ച സമയത്ത് തന്നെയാണ് നവീൻ ബാബുവിൻ്റെ വിഷയവും ഏറ്റവും അധികം മാധ്യമ ശ്രദ്ധയടക്കം നേടിക്കൊണ്ടിരിക്കുന്നത്. കാരണം പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ CBI അന്വേഷണം വന്നതുകൊണ്ട് മാത്രമാണ് കുറ്റവാളികൾ, പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നതെന്നും അതിപ്പോൾ മുൻ MLA ആയിരുന്നാലും ഏത് ഉന്നതരായിരുന്നാലും CBIക്കെല്ലാം തന്നെ ഒന്നാണ് എന്നുള്ള ചിന്തയുള്ളതുകൊണ്ടാണ് സുതാര്യമായ ഒരു അന്വേഷണം നടന്നതും പ്രതികളെ രക്ഷപ്പെടാൻ സാധിക്കാതെ സകലമാന പഴുതടച്ചുള്ള അന്വേഷണം പൂർത്തീകരിച്ചതും. സമാനമായി തന്നെ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലും നടത്തണമെന്നാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. ഇന്നിപ്പോൾ ജയിലിലടക്കം പോയ, ജയിലിലേക്ക് മാറ്റിയ ഒരു വിഷയവും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് PJ അടക്കമെത്തിയ സംഭവങ്ങളും വാർത്തയാകുമ്പോൾ നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ CBI എത്തിയാൽ സർക്കാരിനും CPM-നും ഒരുപോലെ തന്നെ ആശങ്ക ഉയരുകയാണ്. ADM-ന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി എടുക്കുന്ന തീരുമാനം എന്തുതന്നെ ആയിരുന്നാലും അതിനിർണായകമാണ്. ഈ കേസിലെ അന്വേഷണത്തിന് CBI എത്തിക്കഴിഞ്ഞാൽ കണ്ണൂരിലുള്ള ഒട്ടുമിക്ക CPM നേതൃത്വവും സംസ്ഥാന നേതൃത്വവും വെട്ടിലാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. നവീൻ ബാബു കേസിന് തൊട്ടു പിന്നാലെ പെട്രോൾ പമ്പ് ഇടപാടും മുഖ്യമന്ത്രിക്ക് നൽകിയ വ്യാജ പരാതിയും CBI അന്വേഷിച്ചാൽ പിന്നീട് അന്വേഷണം നടത്തുക മറ്റെങ്ങുമായിരിക്കില്ല, AKG സെന്ററിലായിരിക്കും. പിന്നീട് ഒരു അറസ്റ്റ് ഉണ്ടാകുന്നത് അതും AKG സെന്ററിൽ തന്നെ ആയിരിക്കുമെന്നുള്ള വിലയിരുത്തലിലേക്കാണ് കടക്കുന്നത്. കാരണം പ്രശാന്തന് ഈ ഒരു പരാതിയുടെ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തതും പരാതി കൃത്രിമമായി തയ്യാറാക്കി കൊടുത്തതും AKG സെന്ററിലെ ഒരു ബുദ്ധികേന്ദ്രമാണെന്നാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്.
CPM നേതാവായിട്ടുള്ള PP divya പ്രതിയായ ഈ കേസിൽ സത്യസന്ധമായ അന്വേഷണം കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കുടുംബം CBIക്ക് ഈ അന്വേഷണം കൈമാറണമെന്ന് ആവശ്യപ്പെടുന്നത്. നവീൻ ബാബു തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ അങ്ങേയറ്റം ബുദ്ധിമുട്ടുണ്ട്. ഒരിക്കലും അത് ഉൾക്കൊള്ളാനായി തങ്ങൾക്ക് കഴിയില്ല. കൊല നടത്തിയ ശേഷം നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കിയതാണെന്ന് സംശയിക്കേണ്ടി വരുമെന്നും CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ ഹൈക്കോടതിയിൽ manjusha ഇങ്ങനെ ആരോപിച്ചു. ശരിയായ രീതിയിലുള്ള പോസ്റ്റ്മോർട്ടമോ ഇൻക്വസ്റ്റോ നടന്നിട്ടില്ല. ഇൻക്വസ്റ്റിൽ കഴുത്തിൽ കണ്ടെത്തിയ പാട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാകട്ടെ ഇല്ല. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട വിവരങ്ങളൊന്നും ഇതുവരെ നൽകുന്നില്ല. 55 കിലോ ഭാരമുള്ള നവീൻ ബാബു എങ്ങനെയാണ് ഒരു ചെറിയ കയറിൽ കെട്ടിത്തൂങ്ങി മരിക്കുന്നത്? പ്രതിയെ സംരക്ഷിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞിരിക്കുന്നു. ജയിലിൽ നിന്നും ഇറങ്ങിയപ്പോൾ PP ദിവ്യയെ സ്വീകരിക്കാനെത്തിയത് സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ PK Shyamala കൂടിയാണെന്നും manjusha ഹർജിയിൽ തന്നെ പറയുന്നു. അതിലൂടെ CPM നേതൃത്വം അങ്ങേയറ്റം കയ്യേച്ച് സഹായിക്കുമെന്നും PP ദിവ്യയെ സംരക്ഷിക്കാനുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഇതിനിടയിൽ നടത്തുമെന്നും കൃത്യമായി തന്നെ ആരോപിക്കുന്നുണ്ട്. ഈ കേസിൽ CBI അന്വേഷണം വേണ്ടെന്ന നിലപാട് നേരത്തെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. കോടതി ആവശ്യപ്പെട്ടാൽ കേസ് അന്വേഷിക്കുമെന്ന് CBIയും നിലപാട് അറിയിച്ചിരിക്കുന്നു. CBI അന്വേഷണം ആവശ്യമില്ല എന്ന് സത്യവാങ്മൂലത്തിലൂടെ സർക്കാർ പറയുന്നത് വലിയ ഭയപ്പാടോടുകൂടി തന്നെയാണ്. എന്തായിരുന്നാലും ഏറെ നിർണായകമായി ഹൈക്കോടതി വിധി പുറത്തു വരാനിരിക്കുകയാണ്. News desk Malayalivartha Inside.